കൊല്ലത്ത് കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ അഞ്ചു പേർക്ക് പരിക്ക്. ഇന്നലെ രാത്രി അരിപ്പയിൽ വെച്ച് കുടുംബം സഞ്ചരിച്ച ജീപ്പ് കാട്ടുപോത്ത് ആക്രമിക്കുകയായിരുന്നു. കുളത്തൂപ്പുഴ സ്വദേശി ഷഫീനും കുടുംബത്തിനുമാണ് പരിക്കേറ്റത്.
ബന്ധുവീട്ടിൽ പോയ ശേഷം രാത്രിയോടെ മടങ്ങി വരികയായിരുന്നു ഷെരീഫും കുടുംബവും. ഇതിനിടെ അരിപ്പയിൽ വെച്ചാണ് ജീപ്പിന് നേരെ കാട്ടുപോത്ത് പാഞ്ഞെടുത്തത്. ഡ്രൈവർ ഇരിക്കുന്നതിന് മുന്നിൽ കൊമ്പുകൊണ്ട് കുത്തി. ഇതോടെ ജീപ്പിന്റെ നിയന്ത്രണം വിട്ട് സമീപത്തെ മതിലിലിടിക്കുകയായിരുന്നു.
പാങ്ങോട്ട് പോയിട്ട് കുളത്തൂപ്പുഴയിലേക്ക് വരുമായിരുന്നു. പരിപ്പ സ്കൂളിൻ്റെ തൊട്ടിപ്പുറത്ത് വെച്ച് പല സൈഡിൽ നിന്ന് പെട്ടെന്ന് എന്തോന്ന് ഇടിക്കുന്ന കണക്ക് വന്ന് അപ്പോഴാണ് അറിയുന്നത് കാട്ടുപോത്താണ്. കാട്ടുപോത്ത് വന്ന് ഡോറിലിടിച്ച് എൻ്റെ കയ്യിൽ നിന്ന് വണ്ടി നിയന്ത്രണം വിട്ടുപോയി. എങ്ങോട്ട് പിടിക്കണമെന്നൊരു ഇതുമില്ലാതായിപ്പോയി. അങ്ങനെ അവിടുന്ന് ഒരു വീടിൻ്റെ മതിലിലേക്ക് ഞാൻ കൊണ്ട് തട്ടി വണ്ടി ഇടിച്ചങ്ങ് കയറി. അത് കഴിഞ്ഞപ്പോൾ ആൾക്കാരെല്ലാം ഓടിക്കൂടി ഞങ്ങളെ കൊണ്ട് പിന്നെ മടത്തറ ഒരു ഹോസ്പിറ്റലിൽ ചെന്ന് അപ്പോൾ അവിടുന്ന് അവർ പറഞ്ഞ് മെഡിക്കൽ കോളേജിൽ പോകാൻ പറഞ്ഞു. വണ്ടിയിൽ വൈഫുണ്ടായിരുന്നു, എൻ്റെ രണ്ട് മക്കളുണ്ടായിരുന്നു, പിന്നെ വൈഫിൻ്റെ ഉമ്മ ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മായിയമ്മയ്ക്ക് കാലിലുണ്ട്, വൈഫിന് ഇവിടെ തുടയിടിച്ച് അതൊരു ചതഞ്ഞിറങ്ങുന്നത്. പിന്നെ മോന് കാലിടിച്ച് വലിയ പരിക്കില്ല. പിന്നെ എനിക്ക് ഈ കാലിലാണ് പരിക്ക്.
പുത്തൻപുരയിൽ വീട്ടിൽ ഷെരീഫ്, ഭാര്യ അസീന, മക്കൾ, അസീനയുടെ അമ്മ നജീമ എന്നിവർക്കാണ് പരിക്കേറ്റത്.
അതാ വീട്ടിൻ്റെ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് ഓടി വന്ന് ചീറി പാഞ്ഞിഞ്ഞ് കയറി നമ്മളെ ജീപ്പിൽ വന്ന് ഇടിച്ചത്. അപ്പം വണ്ടി ഇടിച്ച് ആ ഗ്ലാസ്സിൽ വന്ന് ഇടിച്ച് ഗ്ലാസ് പൊട്ടി. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ആ ഡ്രൈവറിൻ്റെ ഇത് ഇവിടെ നെഞ്ചത്ത് അതിൻ്റെ കൊമ്പ് കയറിയേനായിരുന്നു. ചീറിപ്പാഞ്ഞ് വന്ന് ഇടിച്ചിട്ട് അത് ഒറ്റ പോക്കങ്ങ് പോയി അപ്പോഴേ.
നജീമയുടെ കൈക്കും ഷെരീഫിന്റെയും അസീനയുടെയും കാലുകൾക്കും പരിക്കുണ്ട്. കുട്ടികൾക്ക് നിസാര പരിക്കുകളാണുള്ളത്. ഇവരെ കുളത്തൂപ്പുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ജനം, കൊല്ലം.